ഹായ്, എല്ലാവർക്കും നമസ്കാരം. GRAMAPHONE MEDIAയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രെയിലർ റിയാക്ഷനാണ് manjummelboys എന്ന സിനിമയുടെ. നിങ്ങൾ ട്രെയിലർ ഇതിനോടകം യൂട്യൂബിൽ കണ്ടു കാണും. നല്ല കിഡിലൻ ട്രെയിലറാണ്, ഞാനും കണ്ടു. ഓക്കെ, എന്നാൽ തിയേറ്ററിൽ അതെങ്ങനെ റെസ്പോൺസ് ചെയ്യുന്നു, അതിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ് എന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്ന ജാനമന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന സിനിമയാണ് manjummelboys. Janeman ഈ സ്ക്രീനിൽ ഏകദേശം ഒരു ഒരു മാസം മിച്ചം ഓടിയതാണ്. ഷൈജു ഖാലിദാണ് ഈ സിനിമയുടെ ക്യാമറ, അതുപോലെ തന്നെ വിവേക് ഹർഷൻ്റെ എഡിറ്റിംഗ്, സുഷിൻ ശ്യാമിൻ്റെ മ്യൂസിക്. അവൻ ഈ സിനിമയുടെ ഓഡിയോ മിക്സ് ചെയ്തേക്കുന്നത് ഫസൽ എ ബക്കറാണ്. നിങ്ങൾക്കറിയാം, ചുരുളി, അജഗജാന്തരം, അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം ഇറങ്ങിയ ലാലേട്ടൻ്റെ മലൈക്കോട്ട വാലിബൻ സിനിമയൊക്കെ മിക്സ് ചെയ്ത ഫസൽ ബക്കർ ആണ് ഈ സിനിമയുടെ ഓഡിയോ മിക്സിങ്. അതുപോലെ തിയേറ്ററിൻ്റെ സ്പെക്ക് എന്ന് പറയുന്നത് ഗാലാലൈറ്റ് സിൽവർ സ്ക്രീനാണ് നമ്മുടെ സ്ക്രീൻ വരുന്നത്. പ്രൊജക്ടർ എന്ന് പറയുന്നത് പാനാസോണിക്കിൻ്റെ ലേസർ പ്രൊജക്ടറാണ്. ഓഡിയോ സിസ്റ്റം എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് വൺ ആണ്. നമുക്കിവിടെ നാല് സബ്ബാണുള്ളത്, എയ്റ്റീൻ സൗണ്ട്സിൻ്റെ നാല് സബ്ബാണുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ട്രെയിലർ റിയാക്ഷനിലേക്ക് പോകാം.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്.
டெவில்ஸ் கிச்சன், சாத்தானின் அடுக்களை.
മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കിടാ, കൊടൈക്കനാലാണ്.
அதையும் தாண்டி புனிதமானது.
പിടിച്ചേ. ഏ?
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.
ஆமா, எந்த குழி?
ഗുണാക്കേവിലെ.
எது குணாக்கேவா?
நீங்களே கூட்டு வந்து மர்டர் செஞ்சுட்டு ஒண்ணும் தெரியாத மாதிரி போலீஸ் ஸ்டேஷன்ல வந்து கம்ப்ளைண்ட் கொடுக்குறீங்களா?
ஒரு சென்ட்ரல் மினிஸ்டராலே ஒன்றும் பண்ண முடியல, உங்களால் என்ன தம்பி பண்ண முடியும்?
എന്താ മച്ചാനെ ദൈവം?
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിന്നൊക്കെ അങ്ങനെ വിളിച്ചില്ലേ?
അവനിവിടെ കളഞ്ഞിട്ട് വരാനാണ് നിങ്ങൾ പറയുന്നത്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഓക്കെ, അപ്പം മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ നമ്മൾ കണ്ടു. ഓക്കെ, നിങ്ങൾ യൂട്യൂബിൽ കണ്ടു. പക്ഷേ ഞാൻ തിയേറ്ററിൽ അതെങ്ങനെ വരും എന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് തിയേറ്ററിൽ ഞാൻ ട്രെയിലർ ഇട്ട് നിങ്ങളിപ്പോൾ പറയുന്നത്. എന്നാലും പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ നിങ്ങളെ നന്നായിട്ട് എൻഗേജ് ചെയ്യിക്കാനായിട്ട് പറ്റുന്ന ഒരു പടമാണ്. ഒരുപക്ഷെ ഒരു ഒരു ആകാംക്ഷ നിങ്ങൾക്ക് തരുന്ന രീതിയിലാണ് പടം പോകാൻ സാധ്യത. ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഇപ്പം ഞാൻ വൺ ബൈ വൺ ബൈ ആയിട്ട് ഇതിന്റെ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് പറയാം. ആദ്യം തന്നെ ഇതിന്റെ ഓഡിയോ എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു cinema തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളെ മെയിനായിട്ടും നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു ഘടകം ഓഡിയോ തന്നെയാണ്. അതിഗംഭീരമായിരിക്കുന്ന ഒരു ഓഡിയോ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഞാൻ പറയാം, ഒരു ഒരു ഇൻഡോർ, ഒരു ഒരു ഗുഹയ്ക്കകത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, പക്ഷെ അതൊക്കെ നല്ല രസമായിട്ട് ഒരു ഗുഹയ്ക്കകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ശബ്ദത്തിന് വരുന്ന വ്യത്യാസമൊക്കെ ശരിക്കും നമുക്ക് തിയേറ്ററിനകത്ത് നന്നായിട്ട് നമ്മുടെ സ്പീക്കറിലൂടെ നമുക്കത് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പൊ ഓരോ പ്ലേസിൽ നിൽക്കുമ്പോൾ, ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ അവിടുത്തെ സൗണ്ടിന് ആ സ്ഥലം റെസ്പോൺസ് ചെയ്യുന്ന പോലെയുള്ള വ്യത്യാസം ഉണ്ടാവുമല്ലോ നമ്മളെ ശബ്ദത്തെ. തീർച്ചയായിട്ടും അത് നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അത് എനിക്ക് നന്നായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അവിടെ മഴ പെയ്യുന്നതൊക്കെ നമ്മുടെ തിയേറ്റർ അറ്റ്മോസ് അല്ല, സെവൻ പോയിന്റ് വൺ ആണ്. പക്ഷെ മഴയൊക്കെ പെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ആ ഒരു എന്താണ് ക്രിസ്പി സൗണ്ടൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ചെവിയിലേക്ക് എത്തുന്ന പോലെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ സറൗണ്ടൊക്കെ നന്നായിട്ട്, സറൗണ്ട് സ്പീക്കർ വളരെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എന്താണ് സ്പെഷ്യലി ഒരു കയ്യടി ഇതിന്റെ ടീമിന് കൊടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ സുഷിൻ സാമിന്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്ന സമയത്ത് ചില മ്യൂസിക് ലെയറുകൾ അവര് സറൗണ്ടിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര രസമാണ് തിയേറ്ററിലേക്ക് വന്നതിനും ചില ഭാഗത്തൊക്കെ വരുമ്പോൾ നല്ല രസമായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവന്റെ ആ ഗുഹയ്ക്കകത്ത് ശ്രീനാഥ് ഭാസി ഇങ്ങനെ അതൊക്കെ രസം, ഒരു ഗുഹയ്ക്കകത്ത് നമ്മള് കയറി ചെന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു ഓഡിയോ മിക്സിങ് നമുക്ക് ഇതിനകത്ത് കിട്ടി. അതെനിക്ക് ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. എന്നാലും നിങ്ങൾ ഞാനൊരു കാര്യം പറയുന്നത്, നിങ്ങളിത് ഒരു ശരിക്കും ഈ ഒരു പടം manjummelboys ഒരു ശരിക്കും ഒരു നല്ലൊരു ഓഡിയോ ട്രീറ്റും കൂടെ ആയിരിക്കും. നല്ലൊരു ഓഡിയോ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ട്രെയിലർ അത് ശരിവെക്കുന്നു. ഓക്കെ, അടുത്തായിട്ട് ഈ പടത്തിന്റെ ക്യാമറ വർക്കാണ് ഷൈജു ഖാലിദ്. പറയേണ്ട ആവശ്യമില്ല, ആള് ഇതിനു മുമ്പേ തന്റെ കഴിവ് തെളിയിച്ചൊരു മനുഷ്യനാണ്. നല്ല ഷോട്ടുകൾ, അതുപോലെ ചില നൈറ്റ് കാണുന്ന ഷോട്ട്, ഈവനിങ്ങിലൊക്കെ ഷോട്ട്, അതുപോലെ മഴ പെയ്തൊരു ഡാർക്ക് ഫീൽ ചെയ്യുന്ന ഷോട്ടുകളൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ലോങ് ഷോട്ടുകളൊക്കെ നല്ല രസമായിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രൊജക്ടറിലെ കളർ ബാലൻസ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ആണ്. ഒന്നും നമ്മൾ കൂട്ടോ കുറയ്ക്കുകയും ചെയ്തിട്ടില്ല. കളർ ബാലൻസ്, അതിന്റെ കോൺട്രാസ്റ്റ്, ഷാർപ്നെസ് എല്ലാം എല്ലാം നമ്മൾ അത് ഫ്ലാറ്റ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. കാരണം ഡി ഐ ചെയ്യുന്ന ആ അവര് അവർ കാണുന്ന ആ ഒരു ജഡ്ജ് ചെയ്യുന്ന ആ ഒരു വിഷ്വൽ തന്നെ നമുക്കിവിടെ കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എങ്ങനെ എത്രത്തോളം അത് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കളർ കറക്ഷൻസ്. കാരണം ഒരു കറക്ഷൻസിലും അവർ ആ ഡാർക്ക് ഫീലിലും എല്ലാ ഷെയ്ഡും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ബോഡിയുടെ ഷെയ്ഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ എന്തൊരു എന്തൊക്കെ ഷെയ്ഡുകളുണ്ട് ആ ഷെയ്ഡ് കൃത്യമായിട്ട് നമുക്ക് സ്ക്രീനിൽ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല, ഞാൻ പറഞ്ഞു ഡാർക്ക് മൂഡിൽ പോലും ഈ ഈ ഷെയ്ഡുകളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സുഷിൻ സാമിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റേജിൽ, അതായത് സ്ക്രീനിന്റെ ബാക്കിൽ, അതായത് സ്റ്റേജ് എന്നാണ് പറയുന്നത്, സ്റ്റേജിൽ നിന്ന് വരുന്ന ആ ഓഡിയോ, അതുപോലെ തന്നെ അതിന്റെ ചില മെലഡി ഒക്കെ ഈ സറൗണ്ടിലേക്കൊക്കെയാണ് സെൻഡ് ചെയ്ത് വന്നേക്കുന്നത്. അത് തിയേറ്ററിൽ നിന്ന് അനുഭവിക്കുക തന്നെയാണ്. അത് വളരെ രസമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് അത് ഫീൽ ചെയ്തു. സുഷിൻ സാമിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ കുറിച്ച് ഒന്നും പറയണ്ട, നിങ്ങൾക്കറിയാം. അദ്ദേഹവും അതിനകത്ത് പുലിയാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ആർട്ട് ആർട്ട് എനിക്ക് അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ കൊള്ളാം. എന്നാലും പ്രിയമുള്ളവരെ, ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ എഡിറ്റിങ്, അതുപോലെ തന്നെ ഇതിന്റെ കളർ കറക്ഷൻസ്, ക്യാമറ വർക്ക്, പശ്ചാത്തല സംഗീതം, പിന്നെ ഇതിന്റെ ഓഡിയോ ഡിസൈൻ, ഓഡിയോ മിക്സിങ് എല്ലാം എല്ലാം കൊണ്ട് ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം, ഈ cinema ഒരു പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇതിന്റെ അണിയറ പ്രവർത്തകർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തിയേറ്ററിൽ ഈ പടത്തിന്റെ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ വരുന്നവരേക്കും.